അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ക്ഷേമ പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ പെൻഷൻ ഇതുവരെ ലഭിച്ചിട്ടുള്ളവരും ഇനി കാത്തിരിക്കുന്ന ആളുകളും അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ സെപ്റ്റംബറിലെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. കാത്തിരിപ്പിനൊടുവിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഇപ്പോൾ തുക എത്തിയിട്ടുള്ളത്. ഇരുപത്തി അഞ്ചാം തീയതി, അതായത് ഇന്നലെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും എന്ന് പറഞ്ഞ പെൻഷനാണ് ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ശേഷം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമൻ്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇനിയും ലഭിക്കാത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ ആ ഒരു തുക എത്തിച്ചേരുന്നത് തന്നെയാണ്. ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി ഒരുന്നൂറ് എന്നിങ്ങനെ ലഭിക്കുന്ന ആളുകൾക്ക് ബാക്കി തുക രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ലഭിക്കുന്നതാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള തുക കൂടി സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. കേന്ദ്ര വിഹിതം നൽകേണ്ട പണമാണത്. അതിനു വേണ്ടിയിട്ടുള്ള തുക കൂടി സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ആ ഒരു തുക കൂടി മൂന്ന് ദിവസത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്. ബാക്കിയുള്ളവർക്കെല്ലാം ആയിരത്തി അറുന്നൂറ് തന്നെയാണ് ലഭിക്കുക. അറുപത്തിരണ്ട് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളിൽ Mustering പൂർത്തീകരിച്ചവർക്കെല്ലാം ഈ മാസത്തെ പെൻഷനും ഉണ്ട്. അതേസമയം Mustering മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക്, Mustering ചെയ്യാത്ത ആളുകൾക്ക് ഈ മാസത്തെ പെൻഷൻ മുടങ്ങുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. Mustering ചെയ്യാത്ത ആർക്കെങ്കിലും തുക ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് പ്രത്യേകം കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ക്ഷേമ ബോർഡ് പെൻഷൻ വിതരണവും ഇതോടൊപ്പം തന്നെ ആരംഭിക്കുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് അവർക്കും ലഭിക്കുന്നത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ അടുത്ത ആഴ്ച മുതൽ വിതരണം ഉണ്ടാകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. കയ്യിൽ ക്ഷേമ പെൻഷൻ വിതരണം ശനിയാഴ്ച, അതായത് നാളെ വൈകുന്നേരത്തോടു കൂടി കിട്ടാനുള്ള സാധ്യതയുണ്ട്, ഉറപ്പില്ല. നാളെ വൈകുന്നേരത്തോടു കൂടി സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് വിതരണം ചെയ്യുന്ന ആളുകളിലേക്ക് ഈ തുക ട്രഷറി മുഖാന്തരം കൈമാറി ലഭിക്കുകയാണ് എങ്കിൽ മാത്രം, ഞായറാഴ്ച അവധി ദിവസമാണ് എങ്കിൽ പോലും വീടുകളിലെത്തി ഇവർ വിതരണം നടത്തുന്നതാണ്. അതേസമയം ഇല്ല എങ്കിൽ തിങ്കളാഴ്ച മുതലായിരിക്കും കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിക്കുക. ആ ഒരു രീതിയിലാണ് പെൻഷൻ വിതരണം നടക്കുന്നത്. നാലാം തീയതിക്കുള്ളിൽ പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം എന്ന് ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. പതിനഞ്ചാം തീയതി ഒക്ടോബർ പതിനഞ്ചിന് മുമ്പ് പെൻഷൻ വിതരണം ചെയ്ത് പൂർത്തിയാക്കാത്ത തുക Kerala state social security pension ലിമിറ്റഡിന്റെ പേരിൽ കേരള സഹകരണ ബാങ്കിന്റെ തിരുവനന്തപുരത്ത് ഹെഡ് ഓഫീസിൽ തുടങ്ങിയിട്ടുള്ള അക്കൗണ്ടുകളിലേക്ക് തിരിച്ച് അടക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നാലാം തീയതിക്കുള്ളിൽ കയ്യിലും പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്നതാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇപ്പോൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ അറിയിപ്പ്. ഇനിയും ലഭിക്കാത്ത ആളുകൾക്ക് വരും ദിവസം വരും മണിക്കൂറുകളിൽ തന്നെ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ഇന്ന് അഞ്ചു മണിക്ക് മുമ്പായിട്ട് മാക്സിമം ആളുകൾക്കും ആ ഒരു തുക എത്തും. ഇന്ന് ലഭിക്കാത്ത ആളുകൾക്ക് നാളെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്.
രണ്ട് ദിവസം കഴിഞ്ഞിട്ടും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കയറിയിട്ടില്ല എങ്കിൽ സേവന പെൻഷൻ വെബ്സൈറ്റ് ഒന്ന് പരിശോധിക്കണം, സ്റ്റാറ്റസ് ഒന്ന് നോക്കണം. അതെങ്ങനെ ചെയ്യണം എന്നൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് അറിയിക്കാനുള്ളത്. പെൻഷൻ ഇപ്പോൾ കിട്ടിയിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. കാര്യങ്ങൾ മനസ്സിലാകാമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരേക്ക്.